ഡോക്ടർ ലാൽ പാത്ത് ലാബ്സിന്റെ പുതിയ ബ്രാഞ്ച് മൂത്തകുന്നത്ത് പ്രവർത്തനം ആരംഭിച്ചു. കെ കെ ഷൺമുഖൻ ഉദ്ഘാടനം നിർവഹിച്ചു. 75 വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ നമ്പർ 1 ലാബായ ഡോക്ടർ ലാൽ പാത്ത് ലാബ്സിന്റെ പുതിയ ബ്രാഞ്ച് മൂത്തകുന്നത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇന്ത്യയിൽ 4000-ത്തോളം കളക്ഷൻ സെന്ററുകളും കേരളത്തിൽ ഏകദേശം 35-ഓളം കളക്ഷൻ സെന്ററുകളുമുണ്ട്. ദിവസവും 12 ലക്ഷത്തോളം സാമ്പിളുകൾ കളക്ട് ചെയ്യുകയും പ്രോസസ് ചെയ്യുകയും ചെയ്യുന്നു. നിരവധി ഹെൽത്ത് പാക്കേജുകളും ഉള്ള ഈ സ്ഥാപനത്തിൽ ലോകോത്തര നിലവാരമുള്ള എല്ലാ ടെസ്റ്റുകളും മിതമായ നിരക്കിൽ ലഭ്യമാണ്. കെ കെ ഷൺമുഖൻ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സതീഷ് കെ എസ്, സൗമ്യ സതീഷ്, അഭിനന്ദ് സതീഷ്, അനുശ്രീ സതീഷ്, ബേബി ശശി, ശശി കെ എൻ, സനിത രഞ്ജിത്ത്, രഞ്ജിത്ത് K M തുടങ്ങിയവർ സംബന്ധിച്ചു.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഡോക്ടർ ലാൽ പാത്ത് ലാബ് ഇവിടെ മൂത്തകുന്നത്ത് പുതിയ ബ്രാഞ്ച് ഓപ്പൺ ചെയ്തേക്കുവാണ്. നമ്മൾ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ലാബാണ്. കഴിഞ്ഞ 75 വർഷത്തിലധികമായി നമ്മൾ പ്രവർത്തിക്കുന്നു. NABL CAP അക്രഡിറ്റേഷനുള്ള ലാബാണ് നമ്മുടെ. ഓൾ ഇന്ത്യയിൽ തന്നെ ഏകദേശം 4000-ത്തോളം കളക്ഷൻ സെൻറ്റേഴ്സ് നമുക്ക് നിലവിലുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഏകദേശം 35-ഓളം കളക്ഷൻ സെൻറ്റേഴ്സ് ഉണ്ട്. നമ്മൾ ഡെയിലി ഒരു 12 ലക്ഷത്തോളം സാമ്പിൾ നമ്മൾ കളക്ട് ചെയ്യുകയും പ്രോസസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് കുറേ ഹെൽത്ത് പാക്കേജസുകൾ അവൈലബിൾ ആണ്. കൂടാതെ ലോകോത്തര നിലവാരമുള്ള എല്ലാ ടെസ്റ്റുകളും നമുക്ക് മിതമായ നിരക്കിൽ ലഭ്യമാണ് ഇവിടെ. എല്ലാവരുടെയും സഹകരണം നമ്മുടെ ഈ പുതിയ ബ്രാഞ്ചിൽ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. നന്ദി.